അങ്ങനെയല്ല, വിട് വിട്.
മാറിക്കോട്.
അടി താത്ത ഇളക്കണോടാ, അതൊന്നും അറിഞ്ഞൂടാ. എടാ, മാറിക്കാണ് കളഞ്ഞിട്ട്.
അറിയാവുന്ന വല്ല പണിക്ക് പൊക്കൂടെ. സവാള ഗിരി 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 ഗിരി.
വാള ഗിരി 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 ഗിരി.
കയ്യിന്ന് അടിച്ച് കേറ്റല്ലേ. ഹേ മച്ചാമാരെ, ഗുഡ് മോർണിംഗ് എന്ന് പറയുന്ന സമയം കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഗുഡ് ആഫ്റ്റർനൂണായി. എന്തായാലും നമ്മുടെ പരിപാടി തുടങ്ങിയത് ഗുഡ് മോർണിംഗ് ഒരു 8 മണിയൊക്കെ ആയപ്പോൾ തന്നെ നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. എന്താണ് പരിപാടി എന്നായിരിക്കും നിങ്ങൾ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള കുറച്ച് യുവാക്കൾ, നമ്മുടെ കാക്കമാരും അനിയന്മാരൊക്കെ ആയിട്ടുള്ള കുറച്ച് പേര് ചേർന്ന് ഇന്ന് പള്ളിയിൽ ഇഫ്താറിന് കുറച്ച് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നൊരു പരിപാടിയാണ് ഇത്. കഴിഞ്ഞതിന് അവർ ചെയ്ത് കൊടുത്ത് ചെയ്യുന്നത് വേറെ ഒന്നുമല്ല, കബ്സയാണ്. അപ്പം നമ്മുടെ ഒരു ഇക്കയുടെ വീട്ടിലിട്ടാണ് ഇതെല്ലാം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ളൊരു സ്പെഷ്യൽ വീഡിയോ ആണ് ഇത്. അപ്പോൾ എന്തായാലും നമുക്കിനി അങ്ങോട്ട് പോവാം. അവിടെ ചെറിയ പരിപാടികളൊക്കെ തുടങ്ങി. അപ്പോൾ എന്തായാലും ആദ്യം മുതൽ തുടങ്ങിയ പരിപാടി തൊട്ട് നമുക്ക് കണ്ടു തുടങ്ങാം. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് പോവാം. രാവിലെ ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ ജംഗ്ഷനിൽ കയറണമെന്ന് എല്ലായിടത്തും ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ രാവിലെ ഒരു 8:30 ആയപ്പോൾ തന്നെ ജംഗ്ഷനിലെത്തി. എന്നിട്ടും പ്രത്യേകിച്ച് ആരും എത്തിയില്ലായിരുന്നു. ജുംനാദാക്കായും ഷമീറാക്കായൊക്കെ ഉണ്ടായിരുന്നു, ബാക്കി ആരും എത്തിയിട്ടില്ലായിരുന്നു. പിന്നെയാണ് നമ്മുടെ അർഷാദാക്ക എത്തുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ പാത്രം എടുക്കാനുള്ള ടൈമായി. പിടിക്കണോ അല്ലേ ഇത്?
ഇത് ഇറങ്ങി വരോ?
പൊക്ക് പൊക്ക് പൊട്ട് പൊട്ട്. ആ ചെറുതല്ല, വലുത് പോയി എടുത്തിട്ട് വാ. വലുതെടുക്കാൻ ചെറു വട്ടാ ചെമ്പല്ലല്ലോ, എടുത്തിട്ടോ ചേട്ട്.
വണ്ടി മുമ്പോട്ട്.
വലുത് പറഞ്ഞാൽ ചെറുതെടുത്തോണ്ട് വരാം. പോയി വലുതെടുത്തോണ്ട് വരാം.
വണ്ടി കാണുന്നില്ല.
പെട്ടെന്ന് കൊണ്ടുപോയി. അരി അരി.
അതും വെച്ചോണ്ടിരിക്കാനല്ല ഇവിടെ വിളിച്ചത്.
പള്ളി കയറി ഞാൻ ഇത് പിടിച്ചു.
അവനെ വിളി. കൊച്ചു.
അങ്ങനെ കണ്ടില്ല.
വിളി വിളി വിളി.
മുല്ലാക്ക പോയി, മുല്ലാക്ക പോയി, റൂട്ടിൽ പോയി. അങ്ങോട്ട് നല്ലപോലെ കണ്ടിനങ്ങോട്ട് പോയിട്ട് വരുമോ?
നീ അതുകൂടെ എടുത്തുണ്ടോ? ഒരു ചെറിയൊരു ഇതും ഒരു ചട്ടുവും. ഇതിന്റെ കണ്ണാപ്പ, ഇതിന്റെ ഈ ചെറിയൊരു ചെറുതുണ്ടോ?
കണ്ണാപ്പ ബൈക്കിൽ കയറൂല.
മോനെ ബേക്കിൽ ഇരുത്തിയാ മതി. ആട്ടോയിൽ ഉണ്ടായി. നീ പോട്ടോ, പോട്ടോ. നീ ഇത് ചെറുത് പറഞ്ഞ ഇത് ചെറുതാണ്ടാ. ഇത് കണ്ണാപ്പേ.
വേഗം വരണേ.
ആട്ടോയിൽ നീ ബൈക്കിൽ പോട്ടോ അങ്ങോട്ട്. ഇത് ആട്ടോയില്ല, അവിടെ ഇതെടുക്കാൻ പോണം.
അവിടെ വീശ്. ഇതാണ് നമ്മുടെ നാട്ടിലെ പൊന്നോമരപുത്രൻ ജുംനാദ് കാക്ക. എൻ്റെ തൊട്ടടുത്തിരിക്കുന്നതാണ് നമ്മുടെ അർഷാദ് കാക്ക. വന്നപ്പോൾ തന്നെ ജോലി ചെയ്യാനുള്ള ആ ഒരു ഭയങ്കരമായിട്ടുള്ള ത്രില്ലിലിരുന്ന് സവാള അരിയാണ്. അരിഞ്ഞരിഞ്ഞ ആളുടെ ആ ഒരു പോക്ക് നോക്കിക്കോളാം കേട്ടോ. കണ്ണൊക്കെ എരിഞ്ഞു തുടങ്ങി, ആളുടെ മുഖമൊക്കെ വല്ലാണ്ടായി തുടങ്ങി. മടുത്തു. തുടങ്ങിയപ്പോൾ തന്നെ മടുത്തു. സവാള അരിഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ മടുത്തു. അപ്പോൾ തന്നെയാണ് വിളിക്കുന്നത് അടുത്തുള്ള പച്ചക്കറികൾ എടുക്കാൻ, അതരിയാന്ന്.
ഉസ്മാനെ, ബാക്കി പച്ചക്കറിയും എടുത്താ.
സവാള അരിയാൻ വയ്യേ.
ഓ,
നീ
വല്ലാത്ത മതി.
എന്തിനാണ്
യൂട്യൂബാ?
കണ്ണരിയുണ്ട്.
യൂട്യൂബ്.
തീർന്നാടാ സവാള?
എടേ വന്നിരുന്ന അരിയടെ ഇങ്ങോട്ട് കരഞ്ഞെരിഞ്ഞോടാതെ.
750 തന്നെ.
ഇനി അടുത്ത ജുംനാദാക്കാരൻ ഊഴം. ചുമ്മാ അരിയടേ.
മറ്റേ അവരൊരു പിച്ചാത്തി ആവശ്യമില്ല, ഇല്ലടാ.
ദാണ്ടിരിക്കണ 2 3 4 5.
അതായത് ഇവിടെ ആണ് എത്രയും പേര് നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും ഓരോ പിച്ചാത്തി വേണം. അപ്പൊ എനിക്കുള്ള പിച്ചാത്തി വന്നില്ല.
നിങ്ങൾക്ക് തക്കാളിയല്ലേ മുളക് തരാം, അഞ്ഞിട്ട്
ഭയങ്കര ഏരിയ. അടുത്ത തീരെ
മാന്ത്രിക ഷെഫ്. ഈ ഒരു കബ്സ വയ്ക്കാൻ വന്നിരിക്കുന്നതിൽ മിക്കുള്ളവർക്കും കുക്കിംഗ് എന്താണെന്ന് പോലും അറിയത്തില്ല. എല്ലാവരും കൂടെ കൂടിച്ചേർന്ന് എല്ലാത്തിനും അരിഞ്ഞു വറക്കി കൊടുത്തപ്പം നമ്മുടെ ഷമീർ കാക്ക കബ്സയ്ക്കുള്ള പരിപാടികളെല്ലാം ഓരോ സൈഡിൽ നിന്നും തുടങ്ങിക്കഴിഞ്ഞു. നമ്മൾ ഓരോ സൈഡിൽ നിന്നും ഉള്ളിയൊക്കെ അരിഞ്ഞരിഞ്ഞ് തുടങ്ങി. ചെയ്യാൻ പറ്റുന്നവർ ഓരോ സൈഡിൽ നിന്നും ചെയ്തു തുടങ്ങി. അണ്ണാൻ കുഞ്ഞിന് തന്നാലായതുപോലെയാണ് അവിടെ നിന്നവരെല്ലാവരും ചെയ്തത്. ഏതാണ്ട് നമ്മുടെ 10 പേരാണ് അവിടെ ഉണ്ടായിരുന്നത്.
അടുപ്പ് അവിടെ അവിടെയല്ലേ ഉള്ളൂ.
അകത്തൊന്നും സോപ്പ് ഇവിടെ അവിടെ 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 വെയിലാണ്. ഇവിടെ വെയിൽ മാറിയാ നോക്കിയാ.
എടുത്തോണ്ട് പോടാ, ഇവിടെ പണി നടക്കണുണ്ട് ഇവിടെ. എപ്പോഴാണ് നിന്റെ വീഡിയോ? ഇത് എങ്ങനെ ആവുമെന്നും വിചാരിച്ച് കൺഫ്യൂഷൻ ആയിട്ടിരിക്കുക.
സവാള
ആളെ ഗിരി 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 ഗിരി.
കയ്യിന്ന് വരച്ച് കേട്ടല്ലേ? ചക്ക വെട്ടണോ?
ആദ്യം ത്രികോണമായിട്ട് എടുത്ത് കളയണം.
6 പാനൽ വെക്കുമ്പോഴേ
ഓഹോയ് ഓഹോയ് ഓഹോയ്. സ്ഥാനം കണ്ടു വെക്കുക.
ഓ, ചരിഞ്ഞിരിക്കും.
അപ്പുറം മതിയാണ് പറയണേ.
മതിടാ.
മതിയാ?
അത് മതി.
ആ, മതി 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 മതി.
ഓക്കെ.
ആരെങ്കിലും ചെയ്യണ്ടേ പിന്നെ ഇത്?
അത് തന്നെ. നീ എഴുതിയതാ.
ഞാൻ അവരുടെ വെള്ളം വെള്ളം വന്നപ്പോഴേ തോന്നി എന്തൊക്കെയാണ് ഞാൻ പേടിപ്പിക്കുന്നത്.
ഇവിടെ വരാത്തവന്മാരെല്ലാരെ കൊണ്ട് ഇന്ന് വെള്ളം വെച്ചിട്ട് അമ്മ ഫസ്റ്റ് പന്തി കയറി.
നടന്നത് തന്നെ.
അല്ല, കഴുകിട്ട് പറഞ്ഞാ പോരെ?
അത് കഴുകി അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഒരാൾ അവിടെ ഇരുന്ന്
ഞാൻ പറഞ്ഞോളാം, ഞാൻ പറഞ്ഞോളാം.
കഴിവിടാൻ പറ്റത്തേക്ക് മറഞ്ഞായി.
ഇതൊരു വര അറിയാമോ? പിന്നെ മറ്റേ ഇതൊന്നും ചെയ്യണം. അവിടെ ഒരു ചെറുതായിട്ടൊന്ന് മൂന്ന് കൊടുക്കാം.
ഇപ്പഴേ വരണത് കഴുകിയിട്ടിട്ട്.
എവിടെ വണ്ടികളെ പട്ടി കിടക്കുന്നത്?
അങ്ങനെ അടുത്തത് വെളുത്തുള്ളി, ഇഞ്ചി ഇവിടെ റെഡിയായി, വെളുത്തുള്ളി.
അങ്ങോട്ട് നീങ്ങി പൊളക്കലത്ത്.
ഇതെന്നു ഒരു രണ്ട് കുറവ് കൊടുക്കുന്നു. ഭാര്യയ്ക്ക് പാടാൻ ചേട്ടൻ അവൻ മടുത്തു. തീപ്പെട്ടി എടുക്കണ്ടോ?
എടാ മോന്തയെ കത്തി പിടിക്കണം.
ഇവന്റെ ക്യാമറ.
ഒരു വിധത്തിലും വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല എന്ന് ശപഥം ചെയ്ത് ഓരോരുത്തരും പിറകെ നടക്കുന്നുണ്ട്. ചുമ്മാ ഇരുന്ന് അലപ്പോടലപ്പ്. അവരുടെ വാക്കിന് വെറും പുല്ല് വില നൽകി വീണ്ടും ഞാൻ വീഡിയോ എടുപ്പ് തന്നെയായിരുന്നു. ചെയ്യാനുള്ള പണികൾ അതിനിടയിൽ ചെയ്യുന്നുണ്ടായിരുന്നു.
ഇറച്ചി നടുക്കൂത്തരുത് കേട്ടോ, ഒഴുകുന്നു. അങ്ങനെയല്ല, വിട് വിട്.
മാറിക്കോട്.
അടിതാത്ത ഇളക്കണോടാ, അതൊന്നും അറിഞ്ഞൂടാ. മാറിക്കാണ്.
അറിയാവുന്ന വല്ല പണിക്ക് പൊക്കൂടെ? ഓ.
ഇല്ല, അപ്പുറത്തോ നാല് സൈഡ് കറങ്ങി വന്ന് നോക്ക്. അങ്ങനെയല്ല, അടി താത്ത് കെട്ടി.
ഇതാര് ഗതയൊക്കെ ആയിട്ടിരിക്കണായിരുന്നു.
ഇടയ്ക്കായിട്ടിങ്ങനെ ഹനുമാൻ, കുഞ്ഞ് ഹനുമാൻ.
ബാഹുബലി.
മതിരാ മതിരാ, പരത്തിയിട് പരത്തി. ആ, മതി.
മതി മതി.
മതി മതി മതി.
എല്ലാം മിക്സ് ആയിട്ടുണ്ട്. വെള്ളം വെള്ളം വെള്ളം.
മൊത്തം ഒഴിച്ചോ. സെന്ററിൽ ഒഴിച്ചാ പിന്നെ ഇത് മണ്ണ് മണ്ണ്
അങ്ങനെ ഇളക്കല്ലേ.
വെള്ളം പിടിച്ചോ. ഓവർ തട്ടല്ലേ.
ഒരു സൈഡ് വിട്.
മുട്ടി പിടിച്ചോളാം. ആരാ?
ചിലപ്പോ സ്വർണ്ണ നാണയം വീഴും. അപ്പി നിൽക്കണല്ല, എടുക്കാൻ തയ്യാറായി.
അരി അതിനകത്ത് നാണയം ഇടൂല, നാണയം കഴിക്കാൻ പിന്നെ.
പോട്ടെ പോട്ടെ പോട്ടെ. ആ, മതി മതി.
മതി മതി മതി.
ഒന്നേ.
എല്ലാവരും കൂടെ എന്നെ.
രണ്ടര.
മൂന്നല്ല, മൂന്ന്.
മൂന്നിന് വരും. മൂന്നിന് വരും.
തട്ട്.
അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു.
നാല്.
നാല്.
എന്തിനീ ബക്കറ്റ് ഒഴിക്കണ? ഈ ചട്ടിൽ പിടിച്ച് വെള്ളം അങ്ങ് ഒഴിച്ചാൽ പോരായിരുന്ന ഒരു ചട്ടി വെള്ളം.
നാലും ഒരു ശകലവും.
അത് അടിപൊളിയായിട്ട് 5 വെള്ളം കഴുകി ചരിച്ച് കളഞ്ഞിട്ട് 5 വെള്ളം കഴുകിയിട്ട് ഊറ്റി അതിനകത്ത് വയ്ക്കുക. അതൂടെ കഴുകി.
അരി കഴുകുന്ന പ്രശസ്ത അരി കഴുകൽക്കാരാണ് ഇവിടെ ഉള്ളത്. ഒന്ന് ഷാ.
ജോഗപ്പക്കാരാണ് അയ്യപ്പാര്.
തന്റെ വോയിസ് എടുക്കുകയാണെങ്കിൽ ഇത് കടുക്കും.
ഇത് എവിടെയാണ് ഇരിക്കുന്നത്?
ഞാൻ എല്ലാം പി പി ഇടാനേ പറ്റൂ.
ഞാൻ പറഞ്ഞ റിമിക്സ് വല്ലതും ഉണ്ടെങ്കിൽ, പിന്നെ റിമിക്സ് വല്ലതും ഉണ്ടെങ്കിൽ ഇത് എടുത്തിട്ടുള്ള പറഞ്ഞില്ലേ, അതൊക്കെ ഇട്ടാ മതി.
നീ അതി വെക്ക്, അതി വെക്ക്.
B B B B B B.
ഇതിപ്പോ എപ്പോഴും ഇത് വെള്ളം നിറയും.
ഇയാളെന്തിനാ അരി വാട്ടണോ?
എന്നാ വേണ്ട, ഞാൻ കഴുകുകയാണെങ്കിൽ വെള്ളം മൊത്തം.
ചാറിങ്ങനെ കിടക്കുകയുള്ളൂ.
ഊറ്റിന്റെ കൂപ്പൺ എടുത്ത ആൾ ഒറ്റയ്ക്ക് കഴിവുണ്ടോ? സാധാരണ അങ്ങനെയാണ്.
മറ്റേത് ഊറ്റി അതിലോട്ട് വെക്കൂടെ?
ഈ കൂപ്പൺ എടുക്കുന്ന ആളാണ് ഒറ്റയ്ക്ക് കഴിവുള്ളത്.
ഇത് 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 ഇതൊന്ന് ഇതൊന്ന്
കൂപ്പൺ കിട്ടിയാ
അങ്ങനെ വേണ്ട.
കഴുകിയെടുത്തിരുന്നെങ്കിൽ
ഓ, 120 രൂപ.
ആ, അതല്ല, അതിനകത്ത് ഊറ്റിയാൽ മതി.
അത് വൈകിട്ട് എനിക്കുള്ള അതാണ് വെച്ചാ.
നമ്മൾ കോഴി കോഴി ഇതിനകത്തിടാം. എന്നാ അവർക്ക് ഞാൻ ഇതെടുത്തോണ്ട് പോയി. ഇതിനകത്ത് തന്നെ അങ്ങ് പോയി. ഇരുമ്പ് ചട്ടി എടുത്തോണ്ട് പോയില്ല. ഇരുമ്പ് ചട്ടി
ഇരുമ്പ് ചട്ടി എടുക്കുന്നു.
പൊരിച്ചാലെല്ലാം മറ്റേ അല്പം അങ്ങനെ ഇല്ലെങ്കിൽ മേടിക്കാം നമുക്ക്.
അങ്ങനെ കപ്സയ്ക്കുള്ള ചിക്കൻ അവിച്ചെടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് നേരെ എടുത്ത് പൊരിക്കുക, അതാണ് അടുത്ത പരിപാടി.
നീക്കി വെക്ക്.
ആ
ഇവിടെ ചൂടില്ല, ഇവിടെ ഈ ചൂട്.
എല്ലാം ഒരെണ്ണത്തിൽ തട്ടിയിട്.
അത് തന്നെ ഒന്നിൽ കയറ്റി കൊടുത്താ അതിന്
മറ്റേ എല്ലാം തീർത്ത് പോയി.
കരിയേപ്പില കുറ്റിയിട്.
എടാ, എണ്ണ ഫുള്ള് തീർത്ത് പോരണേ. എണ്ണ ഇല്ല, ഇടാവോ?
മറ്റേ
പതുക്കെ ഇടണം.
അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് പൊരിച്ചെടുത്തിട്ടുണ്ട് ഇപ്പം.
ഇതിനാ ജീരകശാല അരി അങ്ങനെ പൊരിക്കണമെന്നിരുന്നെങ്കിൽ ചിരിച്ച് ഊപ്പാട് വന്നിനെ ഈ കണ്ണപ്പ പറഞ്ഞില്ലേ.
പിന്നെ നാല് സൈഡ് നാല് പേര് ഓട്ടം.
ഇത്
ഇതിനായിട്ട് പോണു.
കഴിഞ്ഞ ഇതും ഇതല്ലേടാ, സെയിം അരിയല്ലേ എടുക്കുള്ളൂ.
ആ ബേസിന് ചെറിയ അത് കഴിക്കല്ലോ.
എന്നാ പാത്രം ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
അത്
ഒരേ ഒരു പീസ് എന്റെ വേണ്ട, മണ്ണും തെറിപ്പിച്ചോണ്ട് പോകുന്നു.
കൈ കൊണ്ട്
അതില് മുക്കിയാ
വെറുതെ
വലിയ കറണ്ടി കുഴിയും തരലിടാ.
ഈ പിടുത്തം പഠിത്തം നടക്കൂല.
താഴോട്ടൊന്നും പോലും.
സ്ഥലമുണ്ടല്ലോ. പോയ എവിടെ വളച്ചു വരും?
പറിച്ചോടാ.
മേശ ഒന്ന് മുടക്കാം.
അങ്ങനെ നമ്മുടെ കബ്സ എല്ലാം ഇവിടെ റെഡി ആയി. നേരെ പള്ളിയിലേക്കുള്ള യാത്ര.
ഇതോടെ കഴിവുണ്ടോ?
എടാ നിന്നാതെ എടാ, രണ്ടു മറ്റേ ഇത് കൊണ്ടുവന്നായിരുന്നടാ.
ആരും കഴിയുന്നുണ്ട് അവിടെ ചെന്ന് നോക്കാം.
ഇല്ല, എന്തൊരു പാത്രം.
ബൈസ് അതാണ് കൊണ്ട് അതിനകത്തൊക്കെ എല്ലാ സാധനങ്ങളാണ്. അപ്പോൾ ഇത് കഴിയണോ?
എടി, ആ സൈഡിൽ പിടി. ആ, പിന്നെ അത് കഴിയണം.
അങ്ങനെ കുറച്ച് പയ്യന്മാർ ചേർന്നപ്പോൾ ഒരുപാട് പേർക്ക് ഒരു നേരത്തെ നോമ്പ് തുറക്കാനുള്ള ഫുഡ് കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ വളരെ അധികം സന്തോഷത്തിലാണ് ഞങ്ങൾ. കൊടുത്ത സാധനം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരുപാട് പേരും വീണ്ടും വീണ്ടും വാങ്ങിക്കഴിച്ചു. കുറച്ച് പേർക്ക് നമുക്ക് ചിക്കൻ കിട്ടാതെ വന്നു, 5 പേർക്കെങ്ങാണ്ട്. എന്തായാലും നല്ലൊരു നോമ്പ് തുറ തന്നെ നമ്മൾ സംഘടിപ്പിച്ചത്. ഇനിയും ഇതുപോലെ ഇതിനപ്പുറം നമ്മൾ അടുത്ത നോമ്പ് തുറയും സംഘടിപ്പിക്കും എന്നുള്ള ഒരു വിശ്വാസത്തിൽ. എല്ലാം കഴിഞ്ഞ് നമുക്ക് കിട്ടിയതാണ് ഇതൊക്കെ. നമുക്ക് കിട്ടിയില്ലെങ്കിലും അവിടെ വന്നവർക്ക് വയറ് നിറച്ച് നല്ല ഒരു നേരത്തെ ആഹാരം നമ്മൾ കൊടുത്തു. നമുക്ക് കിട്ടാത്തതും അവർക്ക് കിട്ടട്ടെ എന്ന് കരുതി. അങ്ങനെ ഒരു നല്ലൊരു ദിവസം ഇവിടെ അവസാനിക്കുന്നു. നാളെയും നല്ലൊരു ദിവസം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. It's me Shamnad Shaji signing out.